നമസ്കാരം പ്രിയമുള്ളവരെ, കഴിഞ്ഞ ആഴ്ചയിൽ നാം ശ്രവിച്ചു, ഇത് ഇവിടം വഴിയായിരുന്നു നാല് ഭാഗങ്ങൾ ദേവാലയത്തിലെ നാലായിട്ട് വിഭജിക്കുവാനായിട്ട് സാധിച്ചിരുന്നു എന്ന്. പള്ളിയകത്തേക്ക് പ്രവേശിക്കുമ്പോൾ നമുക്ക് ഇനി തിരശ്ശീല കാണാൻ സാധിക്കും. അവിടെ സ്ഥാപിച്ചിരിക്കുന്ന തിരശ്ശീലയെ വിശുദ്ധ മദ്ബഹായ്ക്കും ഹൈക്കലേക്കും ഇടയിലുള്ളതായ സ്ഥലത്താണ് തിരശ്ശീല സ്ഥാപിച്ചിരിക്കുന്നത്. കെസ്ത്രോമയിലും ഹൈക്കലയിലുമുള്ള ആർക്കും വിശുദ്ധ മദ്ബഹായെ കാണാത്ത വിധം തിരശ്ശീല കൊണ്ട് മറച്ചിരിക്കുകയാണ്. തിരശ്ശീലമേൽ വലിയ ഒരു സ്ലീവ നമുക്ക് കാണാം. അത് ലോകാവസാനത്തിൽ വിശ്വാസികൾ ആകാശത്തിൻ്റെ കാണുന്നതായ മനുഷ്യപുത്രൻ്റെ അടയാളമാകുന്നു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായത്തിൻ്റെ മുപ്പതാം തിരുവചനത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ തിരശ്ശീലയെ നമുക്ക് മേഘത്തോട് ആയിട്ട് ഉപമിക്കാനായിട്ട് പറ്റും. സ്വർഗത്തെ മേഘം ഭൂമിയിൽ നിന്ന് മറച്ചിരിക്കുന്നതാണ് നാം ഇവിടെ കാണുന്നത്. വിശുദ്ധ മദ്ബഹായിലെ ആറ് വിവിധ സ്ഥലങ്ങൾ താഴെ പറയുന്നവയാകുന്നു. ഒന്ന്, കന്തീല, അതിൻ്റെ അർത്ഥം വരുന്നത് വിളക്ക് എന്നാണ്. പടികൾ കഴിഞ്ഞ് വിശുദ്ധ മദ്ബഹായിലേക്ക് പ്രവേശിക്കുന്ന സ്ഥലമാണ് കന്തീല എന്ന് പറയപ്പെടുന്നത്. മദ്ബഹായിൽ വെളിച്ചത്തിന് വേണ്ടി വേർതിരിച്ച് വിളക്ക് വച്ചിരിക്കുന്ന സ്ഥലം പിൽക്കാലത്ത് കന്തീല, കാൻഡിൽ ആയി മാറുന്നു. രണ്ടാമതായിട്ട് കൻകി. കന്തീല തൊട്ട് ബലിപീഠത്തിൻ്റെ ഉയർന്ന ഭാഗം വരെ കൻകി എന്നാണ് അറിയപ്പെടുന്നത്. സങ്കീർത്തന വായനയ്ക്ക് ശേഷം കൻകിയിലേക്ക് വന്നതായ പുരോഹിതൻ പ്രാർത്ഥന ചൊല്ലി ധൂപക്കുറ്റിയിൽ കുന്തിരിക്കം ഇട്ട് പ്രാർത്ഥിച്ച് ഭീമയിലേക്ക് കയറുന്നു. മൂന്നാമതായിട്ട് ഭീമ, അതിന് പീഠമെന്ന് അർത്ഥമാണ്. പുരോഹിതൻ വിശുദ്ധ കുർബാന അർപ്പിക്കുവാനായി വിശുദ്ധ ത്രോണോസിനോട് ചേർന്ന് നിൽക്കുന്ന അല്പം ഉയർന്നു നിൽക്കുന്നതായ സ്ഥലമാണ് ഭീമ അഥവാ പീഠം എന്ന് പറയുന്നത്. ഇതിനെ ഗാഗുൽത്തായ്ക്ക് സമമായി കണക്കാക്കുന്നു. നാലാമതായിട്ട് അതിവിശുദ്ധ സ്ഥലം, ഹോളി ഓഫ് ഹോളീസ് അഥവാ ആൾട്ടർ എന്ന ഈ സ്ഥലത്തിന് പേരുണ്ട്. ഇവിടെയാണ് പവിത്രമെന്ന് അനുശാസിക്കുന്ന കുർബാന കല്ല് അഥവാ ദപ്പ സ്ഥാപിച്ചിരിക്കുന്നത്. ഈ കല്ലിന്മേലാണ് കർത്താവിൻ്റെ തിരുശരീര രക്തങ്ങളാകുന്ന അപ്പവും വീഞ്ഞും പ്രതിഷ്ഠിക്കുന്നത്. ഈ മുഖ്യസ്ഥാനത്തിനെ ത്രോണോസ് അഥവാ സിംഹാസനം എന്ന് വിളിക്കുന്നു. ഇതിനെ മുകൾ വശത്തായി വലിയ കുരിശ് സ്ഥാപിച്ചിരിക്കുന്നു. അതിന് കീഴെ ഈവങ്കാലിയോൻ സ്ലീവയോടുകൂടെ വെച്ചിരിക്കുന്നു. ഈവങ്കാലിയോന്റെ ഇരുവശങ്ങളിലുമായിട്ട് പന്ത്രണ്ട് ശിഷ്യന്മാരെ പ്രതിനിധാനം ചെയ്ത് പന്ത്രണ്ട് തിരികളും വെച്ചിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കർത്താവിനടുത്ത പെരുന്നാളുകളിലും പെരുന്നാൾ ദിവസങ്ങളിലും ഈ പന്ത്രണ്ട് തിരികളും നാം കത്തിക്കുന്നു. എന്നാൽ മറ്റു ദിവസങ്ങളിൽ നാം കത്തിക്കുന്നത് നാല് തിരികളായിരിക്കും കത്തിക്കുക. ഇത് നാല് സുവിശേഷത്തെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. അഞ്ചാമതായിട്ട് ബേത് ഗസ്സ, നിക്ഷേപ ഗൃഹം എന്ന് അർത്ഥം വരുന്നു. വിശുദ്ധ മദ്ബഹായുടെ വടക്കേ ചുമരിൻ്റെ ഉള്ളിലായിട്ട് കാണുന്നതായ ഒരു ചെറിയ അളമാരയാണ് ഇത്. വിശുദ്ധ കുർബാനയ്ക്ക് ആവശ്യമായ ഓസ്തി പീലാസയിൽ ആക്കി വിശുദ്ധ കുർബാന ആരംഭിക്കുന്നതിന് മുമ്പ് ഇവിടെയാണ് വെക്കുന്നത്. ഇവിടെ തന്നെയാണ് ഓസ്തിയിൽ ചേർക്കുന്ന വിശുദ്ധ മൽഖ്യ, വിശുദ്ധ പുളിപ്പ് സൂക്ഷിക്കുന്നതും. ആറാമതായിട്ട് ബേദ് ഹൂസായ, പാപമോചനത്തിൻ്റെ ഭവനം. വിശുദ്ധ മദ്ബഹായുടെ തെക്കേ ചുമരിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ചെറിയ അളമാരയാണിത്. വിശുദ്ധ കുർബാനയ്ക്ക് ആവശ്യമായ വീഞ്ഞ് കാസയിലാക്കി വിശുദ്ധ കുർബാന ആരംഭിക്കുന്നതിന് മുമ്പ് ഇവിടെ വെക്കുന്നു. ഇവിടെ തന്നെയാണ് വിശുദ്ധ അഭിഷേക തൈലം സ്ഥിരമായി വെക്കുന്നതും. ഇനി വിശുദ്ധ മദ്ബഹായുടെ തൊട്ട് തെക്ക് ഭാഗത്താണ് മാമോദിത ഗൃഹം ഉണ്ടായിരിക്കുക. ചമയമുറി എന്ന് പൊതുവെ ഇതിനെ അറിയപ്പെടുന്നു. മാമോദിത തൊട്ടി, ബാപ്റ്റിസൽ പോണ്ട്, ഈ മുറിയുടെ തെക്കേ തെക്ക് കിഴക്കേ മൂലയിലാണ് സ്ഥാപിച്ചിരിക്കുന്നത്. ഈ മുറിയുടെ ലാണ് വിശുദ്ധ കുർബാന അർപ്പിക്കുന്നതിന് മുമ്പ്, വിശുദ്ധ കുർബാന ആരംഭിക്കുന്നതിന് മുമ്പ് കാസയും പിലാസയും അതുപോലെ മറ്റ് പ്രധാന പുരോഹിതൻ ധരിക്കുന്ന കപ്പയും മാപ്രയും ധൂപിച്ച് വിശദീകരിച്ച് കർത്താവിൻ്റെ തിരുശരീര രക്തങ്ങൾ വിശുദ്ധ മദ്ബഹായിലേക്ക് ആഘോഷപൂർവം കൊണ്ടുപോയി വെക്കുന്നത്. വിശുദ്ധ കൈ കൈവപ്പ് ലഭിച്ചവർക്ക് മാത്രമേ വിശുദ്ധ മദ്ബഹായിലേക്ക് പ്രവേശനമുള്ളൂ. അതുപോലെ ചുരുങ്ങിയത് ഒരു കശീശയും ഒരു ശമ്മാശനും ഉണ്ടെങ്കിൽ മാത്രമേ വിശുദ്ധ കുർബാന അർപ്പിക്കുവാനായിട്ട് സാധ്യമാവുകയുള്ളൂ നമ്മുടെ സഭയിൽ. അതുപോലെ തന്നെ നമ്മുടെ വിശുദ്ധ കുദാശകളും ശുശ്രൂഷകളുമെല്ലാം കിഴക്കോട്ട് തിരിഞ്ഞാണ് നാം ചെയ്യുന്നത്. പർദീസായുടെ വാതിൽ കിഴക്കായിരുന്നതിനാൽ വാതിൽക്കൽ മുട്ടുന്നത് പോലെ ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തിനാലിൽ നമുക്കത് കാണാൻ സാധിക്കും. പള്ളികളെല്ലാം ശമയ്ക്കുന്നത് കിഴക്ക് പടിഞ്ഞാറായിട്ടാണ്. സ്വർഗാരോഹണ സമയത്ത് കർത്താവായ യേശുനാഥൻ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടപ്പോൾ കർത്താവ് വരുന്നത് കിഴക്ക് നിന്നായിരിക്കുമെന്നും നാം കിഴക്കോട്ട് തിരിഞ്ഞ് ആയിരിക്കണം പ്രാർത്ഥിക്കേണ്ടതെന്നും പറയുന്നു. ലോകാവസാനത്തോളം ലോകാവസാനത്തിൽ മനുഷ്യപുത്രന്റെ അടയാളം കിഴക്ക് നിന്ന് പടിഞ്ഞാറോളം വിളങ്ങുവോളം എന്ന് വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിന്റെ ഇരുപത്തിനാലാം അധ്യായത്തിന്റെ ഇരുപത്തിയേഴ് മുതൽ മുപ്പത് വരെയുള്ളതായ തിരുവചനങ്ങളോട് കണ്ണോടിച്ച് നോക്കുകയാണെങ്കിലും നമുക്ക് അവിടെ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അതെപ്പോൾ സംഭവിക്കുമെന്ന് അറിയായികൊണ്ട് നാം എപ്പോഴും അവന്റെ വരവിനെ കാത്തുകൊണ്ട് നിൽക്കണം. നാം പ്രാർത്ഥിക്കുമ്പോഴും നിൽക്കുമ്പോഴും ഇരിക്കുമ്പോഴും കിടക്കുമ്പോഴും നാം മരിച്ച് അടക്കപ്പെടുമ്പോഴും കിഴക്കോട്ട് അഭിമുഖമായിട്ടായിരിക്കണം നാം ഇരിക്കേണ്ടതും കിടക്കേണ്ടതുമെല്ലാം. മണിയടിയുടെ പ്രതീകം എന്താണെന്ന് നമുക്ക് നോക്കാം. ദൈവരാജ്യമാകുന്ന രക്ഷാകവചം സ്ഥാപിക്കുവാൻ നോഹ ദൈവകൽപ്പന പ്രകാരം പെട്ടകം പണിയുകയാണ്. ഈ ജോലിക്കുള്ള പണിക്കാരെ മരത്തിന്മേൽ തട്ടിയാണ് വിളിക്കുന്നത്. ഇതിനെ ദൃഷ്ടാന്തമാക്കിയാണ് ആരാധനയിൽ മണിയടി പരിഷ്കരിച്ചത്. ആദ്യകാലങ്ങളിൽ പരിശുദ്ധാത്മാവിൻ്റെ ഇറക്കത്തിനുള്ള പ്രാർത്ഥനാ സമയത്ത്, അതായത് തക്സ ഉയർത്തിപ്പിടിച്ചുള്ളതായ പ്രാർത്ഥനാ ഭാഗത്ത്, അതുപോലെ തന്നെ ഓസ്തി ഉയർത്തി പ്രാർത്ഥിക്കുമ്പോഴും മണിയടി ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ തുടക്കത്തിൽ ഒഴികെ മറ്റു സമയങ്ങളിലുള്ളതായ ആ മണിയടി ശബ് മണിയടി ശബ്ദമലിനീകരണത്തിന് ഇടവരുമെന്ന് പറഞ്ഞ് നിർത്തൽ ചെയ്തു. മദ്ബഹായിലെ വലിയ കുരിശിനെ കുറിച്ച് നമുക്ക് നോക്കാം. കർത്താവിനെ ക്രൂശിച്ചതായ ഗാഗുൽത്തായിലെ ക്രൂശിനെയാണ് അത് സൂചിപ്പിക്കുന്നത് തന്നെ. ക്രൂശിൽ നിന്ന് കർത്താവിനെ ഇറക്കി കല്ലറയിൽ അടക്കം ചെയ്തതുകൊണ്ട് ഉയർത്തെഴുന്നേറ്റതുകൊണ്ടും ക്രൂശല്ലാതെ അതിൽ ഒരു രൂപവുമില്ല. കർത്താവിൻ്റെ ഉയർപ്പിൻ്റെ സുവിശേഷമാണ് നമുക്ക് ഏറ്റവും വലിയ സുവിശേഷമെന്ന് പറയുന്നത്. വിശുദ്ധ കുർബാനയ്ക്ക് ചുരുങ്ങിയത് രണ്ട് ഓസ്തി വേണം, അതായത് അപ്പം വേണം. കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ അവ ഒറ്റ സംഖ്യയിലായിരിക്കണം എടുക്കേണ്ടത്. ഉദാഹരണത്തിന് മൂന്ന്, അഞ്ച്, ഏഴ്, ഒമ്പത് എന്നിങ്ങനെയുള്ളതായ ഒറ്റ സംഖ്യയിലായിരിക്കണം രണ്ടിൽ കൂടുതൽ ഓസ്തികൾ ആവശ്യമുണ്ടെങ്കിൽ എടുക്കേണ്ടത്. ഇതിൽ വാഴ്ത്തുവാൻ ഉയർത്തുന്ന ബുഹ്റ ഒരെണ്ണം മാത്രമാണ് കുർബാനയിൽ നാം എടുക്കുവാൻ പാടുള്ളൂ. മറ്റുള്ളതായ ഓസ്തികളെല്ലാം ഗുണർത്ഥകളെന്ന് പറയുന്നതാണ്. ഇവയെ വാഴ്ത്തി പീലാശയിൽ വയ്ക്കുന്നു. തുടർന്ന് ക്യാസയിൽ വാഴ്ത്തി അതിൽ വീഞ്ഞൊഴിച്ചു ഇപ്രകാരം പറയുകയാണ്: നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ വിലയേറിയ തിരുശരീ രക്തം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഇതാ ക്യാസയിലേക്ക് ഒഴിക്കപ്പെടുന്നത് എന്നേക്കും ആമേൻ പ്രാർത്ഥിച്ചുകൊണ്ട് ക്യാസയിലേക്ക് ഒഴിക്കുകയാണ്. തുടർന്ന് പുരോഹിതൻ വെള്ളം കാസയിലേക്ക് ഒഴിക്കുവാനുള്ള ഒഴിക്കുകയാണ്, പ്രാർത്ഥിച്ചുകൊണ്ട് ഒഴിക്കുകയാണ്. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ വീഞ്ഞിൽ വെള്ളവും വെള്ളത്തിൽ വീഞ്ഞും കൂട്ടിക്കലർത്തപ്പെട്ടതുപോലെ ഇതാ ഇവ രണ്ടും ഇതാ ഒന്നായി തീരുകയും ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് വെള്ളവും ആ വീഞ്ഞിൽ ഒഴിക്കുകയാണ്. ഗ്യാസിൽ ഒഴിച്ചതാ വീഞ്ഞിനോടൊപ്പം ആ വെള്ളവും ഒഴിക്കുകയാണ്. തുടർന്ന് വീണ്ടും പുരോഹിതൻ വീഞ്ഞിൻ്റെ കുപ്പി കയ്യിലെടുത്തുകൊണ്ട് ഇപ്രകാരം പ്രാർത്ഥിച്ചുകൊണ്ട് കാസയിൽ ഒഴിക്കുന്നു. പടയാളികൾ കൊണ്ട് കുന്തം കൊണ്ടവനെ വിലാപുറത്ത് കുത്തി ഉടനെ രക്തവും വെള്ളവും പുറപ്പെട്ടു. ഇത് കണ്ടവൻ സാക്ഷ്യം പറഞ്ഞിരിക്കുന്നു, നിങ്ങളും വിശ്വസിക്കേണ്ടതിനെ താൻ സത്യം പറയുന്നു എന്ന് അവൻ അറിയുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമം തന്നെ എന്ന് പറഞ്ഞുകൊണ്ട് ആ കാസയിലേക്ക് വീഞ്ഞ് സ്വല്പവും കൂടി ഉയർ ഒഴിക്കുകയാണ്. അങ്ങനെ വിശുദ്ധ മദ്ബഹായിലേക്ക് ഭക്തിയാദരവോടുകൂടി പുരോഹിതർ പ്രവേശിക്കുന്നു. ഇനി കുർബാനക്രമത്തിലേക്ക് കടക്കാം. മാർ അദ്ദായി മാർ മാറി ശ്ലീഹായുടെ കുർബാനക്രമം. അതിൽ ഒന്ന് പല ഭാഗങ്ങളായിട്ട് ഓരോ പാർട്സ് പാർട്സായിട്ട് ഞാൻ എടുക്ക എടുത്തു കാണിക്കുന്നത്. ഒന്നാമത് വിശുദ്ധ സ്ലീവ വരയ്ക്കുകയാണ് ആദ്യമായിട്ട്. വിശുദ്ധ സ്ലീവ അടയാളത്താൽ ചിന്തനങ്ങളെയും പഞ്ചേന്ദ്രിയങ്ങളെയും ശരീരാവയവങ്ങളെയും പ്രവൃത്തി ചെയ്യുന്ന കരങ്ങളെയും ത്രിയേക ദൈവത്തിനെ സമർപ്പിച്ചും സ്വയം ശുദ്ധീകരിച്ചും വിശ്വാസികളുടെ സമൂഹത്തെ മുഴുവനും സ്ലീവ അടയാളത്താൽ വിശുദ്ധീകരിച്ചും ത്രിയേക ദൈവത്തിനെ സമർപ്പിച്ചും വിശുദ്ധ കുർബാന പുരോഹിതൻ ആരംഭിക്കുകയാണ്. രക്ഷയുടെ അടയാളം നമ്മുടെ ശരീരത്തിൽ വരച്ചു കാണിക്കുകയാണ് ക്രൂശ് അടയാളം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. രണ്ടാമതേക്ക് വരുമ്പോൾ, രണ്ടാമത് വാതിൽ വരുമ്പോൾ അത്യുന്നതങ്ങളിൽ ദൈവത്തിനെ മഹത്വമെന്നാണ് പറയുന്നത്. നമ്മുടെ രക്ഷകനായ യേശുക്രിസ്തുവിൻ്റെ ജനനം ലോകത്തെ അറിയിച്ചുകൊണ്ട് മാലാഖന്മാർ പാടിയതായ ഗാനമാണ് നമ്മുടെ കുർബാനയിൽ ആദ്യം കേൾക്കുന്നത് തന്നെ. മാലാഖന്മാരോടൊത്ത് നാം ഈ ഗാനം ആലപിക്കുമ്പോൾ യേശുവിൻ്റെ മനുഷ്യാവതാരത്തെ, ഇൻകാർണേഷനെ പറ്റിയും നാം ഓർക്കുന്നു. ദൈവഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനമെന്ന് ആലപിക്കുമ്പോൾ യേശു ക്രിസ്തുവിൽ സംജാതമായിരിക്കുന്നതായ രക്ഷയെപ്പറ്റി, സാൽവേഷനെ പറ്റി നാം ഓർക്കുകയും ചെയ്യുന്നു. അത് കഴിഞ്ഞാൽ കർത്താവിൻ്റെ പ്രാർത്ഥനയാണ്. കർത്താവ് ഗുരുവും നാം ശിഷ്യരുമാണ് എന്ന് അനുസ്മരിക്കുന്നു. സ്വർഗത്തിലുള്ളവനായ ഞങ്ങളുടെ പിതാവേ എന്ന ഈ പ്രാർത്ഥനയിൽ കൂടെ മാലാഖന്മാരും മനുഷ്യരും ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതിനും അവൻ്റെ രാജ്യം നമ്മിൽ ഉണ്ടാകുന്നതിനും നാം അപേക്ഷിക്കുന്ന പ്രാർത്ഥനകൾക്ക് ഒരു മാതൃകയാണ്.
ഇത് ഉരുവിടുമ്പോൾ നാം ദൈവസന്നിധിയിലാണ് നിൽക്കുന്നതെന്ന് ഓർക്കുന്നത് നന്നായിരിക്കും. മാലാഖന്മാരും ഒപ്പം നമ്മോടുകൂടെ ഏറ്റുപറയുന്ന കർത്താവിൻ്റെ പ്രാർത്ഥനയോടുകൂടിയുള്ളതായ പരിശുദ്ധൻ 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 എന്ന സ്തുതിപ്പ് എ ഡി എഴുപത് എഴുന്നൂറ്റി എൺപത് മുതൽ എണ്ണൂറ്റി ഇരുപത് വരെയുള്ള കാലഘട്ടങ്ങളിൽ സഭയെ ഭരിച്ചിരുന്നതായ മാറന്മാർ തിമോത്തിയോസ് ഒന്നാമൻ പാത്രികീസ് ബാവയുടെ സമയത്താണ് കൂട്ടിച്ചേർക്കപ്പെട്ടത് എന്ന് പറയപ്പെടുന്നു. ഓരോ കുർബാനയും നമുക്ക് വേണ്ടതാ മോചനവും പാപങ്ങളുടെ പരിഹാരവും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. മറ്റുള്ളവരോട് ക്ഷമിച്ച് അനുരഞ്ജനപ്പെട്ട് നാം അർപ്പിക്കുന്നതായ വിശുദ്ധ കുർബാനയിൽ കൂടെ നാം സ്നേഹിക്കുന്നവരുടെയും ക്ഷമിക്കുന്നവരുടെയും പങ്കുവെക്കുന്നവരുടെയും ഒരു സമൂഹമായിട്ട് നാം ഓരോരുത്തരും മാറുകയാണ് ചെയ്യുന്നത്. തുടർന്ന് മർമീത്ത, അതായത് സങ്കീർത്തന ഗണ ഗണങ്ങളെയാണ് മർമീത്ത എന്ന് പറയുന്നത്. അതിനുള്ളതായ പ്രാർത്ഥനയാണ്. തുടർന്ന് സങ്കീർത്തന വായന വായിക്കുന്നു. സങ്കീർത്തനാലാപനങ്ങൾക്ക് കിഴക്കിൻ്റെ സഭയിൽ വളരെ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് ആരംഭത്തിൽ തന്നെ സങ്കീർത്തന വായന ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഇവിടെ മർമീത്താക്ക് മുമ്പ് പ്രത്യേക സന്ദർഭങ്ങളിലായിട്ട് പ്രാർത്ഥനകളിൽ ക്രമീകരിച്ചിട്ടുണ്ട്. ഞായറാഴ്ചകളിൽ, കർത്താവിനുടെ പെരുന്നാളുകളിൽ, ഓർമ്മ ദിവസങ്ങളിലും അതുപോലെ മറ്റ് സാധാരണ ദിവസങ്ങളിലുമായിട്ടാണ് ഇപ്രകാരം സങ്കീർത്തന വായനകളും പ്രാർത്ഥനകളും ക്രമീകരിച്ചിട്ടുള്ളത്. ആരാധനാ കാലഘട്ടങ്ങളിൽ വിവിധ സങ്കീർത്തനങ്ങൾ വായിക്കുന്നതിനെ പിതാക്കന്മാരാൽ അത് വേർതിരിക്കപ്പെട്ടിട്ടുണ്ട്, ക്രമപ്പെടുത്തി വെച്ചിട്ടുണ്ട്. തുടർന്ന് കൻകിയിലേക്ക് പ്രവേശിക്കുകയാണ് കാർമികൻ. അവിടെ കൻകിയിലുള്ളതായ പ്രാർത്ഥന നടത്തുകയാണ്. ഭീമയ്ക്കും മദ്ബഹായുടെ വലിയ വാതിലിനും ഇടയിലുള്ളതായ സ്ഥലമാണ് കൻകി എന്ന് നേരത്തെ പറയുകയുണ്ടായല്ലോ. പുരോഹിതൻ തൻ്റെ ബലഹീനതകളെ ദൈവം മുമ്പാകെ സ്വയം സമർപ്പിച്ചുകൊണ്ട് ഈ ശുശ്രൂഷ നടത്തുവാൻ കടക്കാരനാകുന്നു എന്ന് ഏറ്റുപറയുകയാണ് ചെയ്യുന്നത്. തുടർന്ന് ധൂപം ഇടുകയാണ്. പുരോഹിതൻ ധൂപക്കുറ്റി വീശി വിശുദ്ധ ബലിപീഠത്തിനടുത്ത് ചെല്ലുന്നു. അവിടെയുള്ളതായ മദ്ബഹായെ ധൂപിച്ച് ധൂപക്കുറ്റി ശമാശന്റെ കൈകളിൽ കൊടുക്കുന്നു. ശമാശൻ ധൂപം വീശിക്കൊണ്ടിരിക്കെ പുരോഹിതൻ പാത്തോറ ധൂപിച്ച് കുർബാന കല്ലിന്മേൽ വിരിച്ചുകൊണ്ട് ആദാമിൻ്റെ പ്രാർത്ഥന ചൊല്ലുന്നു. സർവത്തിൻ്റെയും നാഥനായുള്ളോവേ, നിന്നെ ഞങ്ങൾ പുകഴ്ത്തുന്നു എന്നതായ ആദാമിൻ്റെ പ്രാർത്ഥന. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ച ശേഷം അവനിൽ ജീവന്റെ ശ്വാസത്തെ ഊതി അവൻ ജീവനുള്ളവനായി തീർന്നു. അവൻ കണ്ണു തുറന്ന് നോക്കിയപ്പോൾ ദൈവത്തെ കണ്ടു. ഉടനെ തന്നെ തന്നെ മനഞ്ഞ ദൈവത്തെ പാടി സ്തുതിച്ചതായ കീർത്തനത്തെയാണ് ആദാമിൻ്റെ പ്രാർത്ഥന എന്ന് പറയുന്നത്. ഈശോ മിശിഹായെ, നീ ഞങ്ങളെ ഉയർപ്പിക്കുന്നവനും ഞങ്ങളുടെ ആത്മാക്കളുടെ രക്ഷകനുമാണ് എന്ന് മരിച്ചവൻ ഉയർത്തപ്പോൾ അവർക്ക് മനസ്സിലായി. അത് അവർ ഉരുവിട്ടു. ഇങ്ങനെ രണ്ട് പ്രാർത്ഥനകളും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ഇതിനെ ആദാമിൻ്റെ പ്രാർത്ഥന എന്ന് പറയുന്നു. ഈ പ്രാർത്ഥന വിശുദ്ധ കുർബാനയോടുകൂടി ചേർക്കുന്നത് എ ഡി മുന്നൂറ്റി ഇരുപത്തെട്ട് മുതൽ മുന്നൂറ്റി നാൽപ്പത്തൊന്ന് വരെ സഭ ഭരിച്ചിരുന്ന മാർമാർ ഷീമോൻ ബർസഭായ് പാത്രികീസ് തിരുമേനിയുടെ സമയത്തായിരുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. ആദാമിൻ്റെ പ്രാർത്ഥന ചൊല്ലിക്കഴിയുമ്പോൾ പുരോഹിതൻ അവിടെയുള്ള ശോഷിപ്പ, ദപ്പ, നറുക്ക്, സ്പൂൺ, കബ്രാന, തക്സ, ഇവങ്കാലിയോൻ, സ്ലീവ എന്നിവ ധൂപിച്ച് ശുദ്ധീകരിക്കുന്നു. ഇതോടുകൂടി രണ്ടാമത്തെ ക്ലാസ് ഇവിടെ സമാപിക്കുകയാണ്.